ADGP MR Ajith കുമാറിനെ DGP റാങ്കിലേക്ക് പരിഗണിക്കുമെന്നതാണ് നിങ്ങളോട് പങ്കുവയ്ക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വാർത്ത. വിജിലൻസ് അന്വേഷണം നടക്കുന്നതുകൊണ്ട് മാത്രം സ്ഥാനക്കയറ്റം തടയാൻ കഴിയില്ല എന്ന് IPS screening കമ്മിറ്റിയിൽ ചീഫ് സെക്രട്ടറി വ്യക്തമാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് മന്ത്രിസഭാ യോഗത്തിന്റെ തീരുമാനം. വിശദാംശങ്ങളുമായി മാർഷൽ വി സെബാസ്റ്റ്യൻ ചേരുന്നു. മാർഷൽ, ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ എന്തൊക്കെയാണ്? ഇത്തരത്തിലൊരു സ്ഥാനക്കയറ്റം ഏറെ പ്രതിഷേധത്തിന് വഴിവെക്കില്ലേ?
മോത്തി, ഇതിൽ മനസ്സിലാക്കേണ്ട കാര്യം, ഏതെങ്കിലും ഒരു IPS ഉദ്യോഗസ്ഥന്റെ സ്ഥാനക്കയറ്റത്തിന് തടസ്സമാകുന്ന രീതിയിലുള്ള ഒരു അന്വേഷണം ഇപ്പോൾ ADGP Ajith കുമാറിനെതിരെ നടക്കുന്നില്ല എന്നുള്ളതാണ്. അദ്ദേഹം വരവിൽ കൂടുതൽ സ്വത്ത് സമ്പാദിച്ചു എന്നുള്ള വിജിലൻസ് അന്വേഷണത്തിന്മേലാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്. അതോടൊപ്പം തന്നെ പൂരം കലക്കൽ, RSS നേതാക്കളുമായ കൂടിക്കാഴ്ച തുടങ്ങിയ വിഷയങ്ങളുമാണ് അദ്ദേഹത്തിനെതിരെയുള്ള അന്വേഷണവുമായി മുന്നോട്ട് വന്നിട്ടുള്ളത്. എന്നാൽ ഇതൊന്നും തന്നെ ഒരു ഉദ്യോഗസ്ഥന്റെ സ്ഥാനക്കയറ്റത്തിന് തടസ്സമാകില്ല എന്നാണ് കഴിഞ്ഞ ദിവസം ചേർന്നിട്ടുള്ള IPS screening കമ്മിറ്റിയിൽ നിലപാട് സ്വീകരിച്ചത്. അതായത് ചീഫ് സെക്രട്ടറി, DGP, ഒപ്പം ആഭ്യന്തര വകുപ്പ് സെക്രട്ടറി എന്നിവരടങ്ങുന്നതാണ് IPS ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റം നൽകുന്ന സ്ക്രീനിംഗ് കമ്മിറ്റിയിലുള്ളത്. ഈ സ്ക്രീനിംഗ് കമ്മിറ്റിയിൽ ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരൻ ഇത്തരമൊരു അന്വേഷണത്തിന്റെ പേരിൽ ADGP Ajith കുമാറിന് അടുത്ത ജൂലൈയിൽ വരുന്ന DGP rank നിഷേധിക്കേണ്ടതില്ല എന്നുള്ള സമീപനമാണ് എടുത്തത്. അത് ഇന്നത്തെ മന്ത്രിസഭാ യോഗം അംഗീകരിക്കുകയായിരുന്നു. അദ്ദേഹത്തിന് മുമ്പ് തന്നെ മനോജ് എബ്രഹാം DGP ആകും. അദ്ദേഹം ഏപ്രിലായിരിക്കും DGP ആകുക. അടുത്ത ജൂലൈയിൽ, അതായത് സുരേഷ് രാജ് പുരോഹിത് ഇപ്പോൾ കേന്ദ്ര ഡെപ്യൂട്ടേഷനിലുള്ള ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം തിരികെ വരാതിരുന്നാൽ DGP റാങ്കിലേക്ക് MR Ajith കുമാറിനെ പരിഗണിക്കും എന്നുള്ളതാണ് ഇപ്പോഴത്തെ നിലപാട്. എന്തായാലും ആദ്യം DGP റാങ്കിലേക്ക് എത്തുക മനോജ് എബ്രഹാം ആയിരിക്കും. ഇപ്പോൾ ക്രമസമാധാന ചുമതലയുള്ള ADGP Manoj Abraham ആയിരിക്കും.
ശരി മാർഷൽ.